മാത്തമാറ്റിക്സിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് അരിത്തമെറ്റിക് സീക്വൻസിൽ സമാന്തര ശ്രേണികൾ എന്നുള്ള ഒരു ചാപ്റ്റർ കൂടെയാണ്. അതോടൊപ്പം ബേസിക് മാത്തമാറ്റിക്സ് ആണ്. ഒന്ന് മുതൽ തുടർച്ചയായ നൂറ് വരെയുള്ള Natural numbers, എണ്ണൽ സംഖ്യകൾ ഒന്ന് ആഡ് ചെയ്യണം. ഒന്നിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം, പിന്നെ രണ്ട്, മൂന്ന്, നാല്, ഒന്ന് പോലും വിട്ടുപോകാതെ നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകൾ Natural numbers add ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട ഒരു എളുപ്പവഴി പറഞ്ഞുതരാം. ഇതിൽ ആകെ നൂറ് നമ്പേഴ്സ് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ആ നൂറ് ഇൻറ്റു തൊട്ടടുത്ത നമ്പർ നൂറ്റി ഒന്ന് അല്ലേ, മൾട്ടിപ്ലൈ ചെയ്യാം. എന്നിട്ട് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സമ്മ് കിട്ടും, കൂട്ടിയത് എത്രയെന്ന് കിട്ടും. അപ്പോൾ നമ്മൾ നൂറ് ഇൻറ്റു നൂറ്റിയൊന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ്റിയൊന്ന് കഴിഞ്ഞിട്ട് രണ്ട് പൂജ്യം അല്ലേ, അതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരെ ഹാഫ് എടുക്കുക. ഇതിനെ നേരെ ഹാഫ് എടുക്കുന്ന സമയത്ത് നമുക്ക് അൻപത് അൻപത് എന്ന് കിട്ടുന്നു. അയ്യായിരത്തി അൻപത്, പതിനായിരത്തി ഒരുന്നൂറിൻ്റെ ഹാഫ് അയ്യായിരത്തി അൻപത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത നമ്പർ നോക്കാം. അടുത്തത് സമ്മ് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ തന്നിട്ടുള്ളത് രണ്ട് മുതൽ മുപ്പത് വരെയുള്ള ഇരട്ട സംഖ്യകൾ. ഇരട്ട സംഖ്യകൾ എന്ന് പറയുമ്പം ഈവൺ നമ്പേഴ്സ്. അപ്പൊ രണ്ടിൽ തുടങ്ങി നാല്, ആറ്, എട്ട് അങ്ങനെ മുപ്പത് വരെ എടുക്കുമ്പോൾ ആകെ മുപ്പത് സംഖ്യകൾ ഉണ്ടാവില്ല, പതിനഞ്ച് സംഖ്യകളെ ഉണ്ടാവുള്ളൂ. ടോട്ടൽ എണ്ണം എൻ എന്ന് പറയുന്നത് ആകെ പതിനഞ്ച് പേരാണ് ഇതിനകത്ത് ഉണ്ടാവുക. അപ്പൊ ഇതിന്റെ സമ്മ് എന്ന് പറയുന്നത്, അതിന്റെ തുക എന്ന് പറയുന്നത് പതിനഞ്ച് ഇൻറ്റു തൊട്ടടുത്ത നമ്പർ പതിനാറ്, പതിനഞ്ച് ഇൻറ്റു പതിനാറ് ചെയ്താൽ മതി. പതിനഞ്ച് ഇൻറ്റു പതിനാറ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചും ഒരു പതിനഞ്ചും കൂടെ കിട്ടും. അങ്ങനെ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന ആൻസർ കിട്ടും. ഓക്കെ, അപ്പൊ ആദ്യത്തേൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ആദ്യത്തേൽ നൂറ് പേരുണ്ടാകെ, ഈ ലാസ്റ്റ് നമ്പർ എടുത്തതല്ല കേട്ടോ, ആകെ നൂറ് പേരുണ്ട് അതിനകത്ത്. അവിടെ നമുക്ക് എൻ എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ്. അപ്പൊ അവിടെ നമ്മൾ നാച്ചുറൽ നമ്പർ ആയതുകൊണ്ട് സമ്മ് കണ്ടുപിടിക്കാൻ ഹൺഡ്രഡ് ഇൻറ്റു തൊട്ടടുത്ത നമ്പർ ഡിവൈഡഡ് ബൈ ടു ചെയ്യണം. ഇതിലാകുമ്പോൾ നമ്മൾ ആകെ പതിനഞ്ച് പേരുണ്ട്. പതിനഞ്ച് ഇൻറ്റു തൊട്ടടുത്ത നമ്പർ മാത്രം ചെയ്താൽ മതി, ഡിവൈഡഡ് ബൈ ടു വേണ്ട ഈവൺ നമ്പേഴ്സിന്റെ സമ്മ് കണ്ടുപിടിക്കുമ്പോൾ. ഓക്കെ.